എന്തായി ഭാർഗവ, പ്രശ്നം സോൾവ് ചെയ്തോ?
ഇല്ല സർ.
സംശയം ഉണ്ടെന്ന് പറഞ്ഞ പെൺകുട്ടികളുടെ പേരെന്താ?
ലേഖ, ജൂലി, കോളേജിലെ നേതാക്കളാണ് സർ.
ഈ വരുന്ന സാർ ലേഖ.
സാറാണോ commissioner?
No, I am C I Vighneshwar. സകല വിഘ്നങ്ങളും മാറ്റാൻ വേണ്ടി നാളികേരമുടച്ച് കുമ്പിട്ട് തൊഴുന്ന വിഘ്നേശ്വര ഭഗവാനെ കുറിച്ച് കേട്ടിട്ടില്ലേ?
ഓ, അപ്പൊ ഗണപതിയാണല്ലേ?
സൈലൻസ്! ഈ സി ഐ വിഘ്നേശ്വർ ഇറങ്ങി സകല വിഘ്നങ്ങളും മാറ്റിയ ശേഷം മാത്രമേ കർത്താ സാർ ഇറങ്ങൂ. കർത്താ സാർ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കർമ്മം ക്രിയ, വെറും ക്രിയയല്ല, കൈക്രിയ. That is Idiyan Kartha sir. Ready sir.
ഞാൻ എന്ത് കർത്താന്നാ താൻ പറഞ്ഞു?
ഇടിയൻ കർത്ത. ഒരു വെയിറ്റ് ഇരിക്കട്ടെ എന്ന് കരുതി സാർ.
അനാവശ്യമായ വിശേഷണങ്ങൾ ചേർത്ത് ആളുകളെ പരിചയപ്പെടുത്തിയാൽ നേരിൽ കാണുമ്പോൾ ജനങ്ങളുടെ ഇംപ്രഷൻ പോകും.
അതല്ലെങ്കിലും പോകും സാർ.
അത് ഞാൻ എന്റെ കോട്ട് കൊണ്ട് കവർ ചെയ്യും. താനെന്ത് ചെയ്യും? ഇവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെ?
വളരെ ഓക്കെയാണ് സാർ. സാറിന് ഇരിക്കാനുള്ള അന്തരീക്ഷം ഞാൻ ഒരുക്കിയിട്ടുണ്ട്.
People lacking intelligence show their muscle power.
എല്ലാരും കേട്ടല്ലോ, അതിന്റെ മീനിങ് പിന്നീട് എനിക്ക് പറഞ്ഞു തരണേ സാർ.
Okay, come
Coming sir.
പണ്ട് ഞാനൊരു ജർമ്മൻ ഷെപ്പേർഡ് പട്ടിയെ വളർത്തിയിരുന്നു. മെരുങ്ങാൻ സമയമായിട്ട് മെരുങ്ങാതെ അതൊരു ദിവസം എന്റെ നേരെ കുരച്ചു ചാടി. ഞാനൊരു പിസ്റ്റൾ എടുത്ത് ഡിഷിം ഡിഷിം ഡിഷിം. മെരുക്കാൻ ശ്രമിച്ചിട്ടും മെരുങ്ങാത്തവർക്ക് എന്റെ ഈ ജീവിതകഥ ഒരു പാഠമായിരിക്കട്ടെ.
സാർ, ഇവിടെയെങ്കിലും വേറൊരു കഥ പറയുമെന്ന് വിചാരിച്ചു.
Procedure code demands women police participation. Durga
Sir, തൊണ്ണൂറ്റിയെട്ട് കിലോ തൂക്കവും എയ്റ്റ് പോയിന്റ് ഫൈവ് കുതിര ശക്തിയുമുള്ള ഞങ്ങളുടെ സർക്കിളിലെ ഏക വനിതാ കോൺസ്റ്റബിൾ.
നിങ്ങളുടെ ഹോസ്റ്റലിലേക്ക് ഈ വസ്തു മതിയാവോ?
പ്ലീസ് പ്ലീസ്, മാറിക്ക് മാറിക്ക്. ഗുഡ് മോർണിംഗ് കമ്മീഷണർ, ഞാൻ ഫാദർ കച്ചറത്തറ.
എത്ര തറ?
എത്രത്തറയല്ല, Kacharathara, my family name.
ഓ.
ആ പിന്നെ ഇവരിവിടുത്തെ മേട്രനാണ് മേരി പയസ്.
വളരെ സ്ട്രേഞ്ച് നെയിം ഇല്ലേ സാർ? Mary Piles.
Piles അല്ല, പയസ്. പയസ് ഹസ്ബൻഡ് ആണ്.
ആയിക്കോട്ടെ മിസ്സിസ് മേരി പൈൽ പയസ്. അതായത് നമുക്ക് ഈ ഹോസ്റ്റൽ ഒന്ന് സെർച്ച് ചെയ്യണം. ആരാണ് ലേഖയും ജൂലിയും?
ഞാനാ സാർ ലേഖ.
ജൂലി എവിടെ?
ഞാനാണ് സാർ ജൂലി.
ലേഖയും ജൂലിയും എന്റെ കൂടെ വരണം. നിങ്ങളുടെ മുറി ഒന്ന് കാണണം.
Okay sir.
Vighneshwar, എല്ലാ റൂംസും വിശദമായി സെർച്ച് ചെയ്യണം. ഓക്കെ വരൂ.
സർ. പോലീസ് ഫോഴ്സ് ഇവിടെ തന്നെ നിന്നാ മതി. ഈ പെൺകുട്ടികളെ പുറത്തേക്കോ അകത്തേക്കോ വിടരുത്. Matron, you come with me.
രണ്ടാളുടെ മുഖത്തൊരു കള്ളലക്ഷണം ഉണ്ടല്ലോ.
ഏയ് അങ്ങനെയൊന്നുമില്ല സാർ. ഇങ്ങനെ ഒരു അനുഭവം ഇത് ആദ്യമായിട്ടാ, അതുകൊണ്ടാ.
സത്യത്തിൽ പേടിച്ചു പോയി സാർ.
ഓഹോ, എന്നെ കണ്ടിട്ടാണെങ്കിൽ ഒട്ടും പേടിക്കണ്ട. സ്നേഹിക്കാൻ കൂടി അറിയാവുന്ന ഒരു പോലീസ് ഓഫീസറാണ് ഞാൻ. A heart full of love. നിങ്ങളിൽ ആരുടെ ലവറാണ് രമേശ്? പേടിക്കണ്ട, ലവ് എന്ന് പറയുന്നത് മനസ്സിന്റെ ഒരു പ്ലസന്റ് ഫീലാണ്. അതിന് പ്രായഭേദമില്ല. I like it.
Ramesh ഞങ്ങളുടെ ലവറൊന്നും അല്ല sir.
He's a best friend, അത്രേ ഉള്ളൂ sir.
Your boyfriend?
Yes sir.
എന്നെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫ്രണ്ടായി കണക്കാക്കാം. ഞാനിപ്പോഴും ഒരു യങ് മനസ്സുള്ള സ്റ്റുഡന്റിനെ പോലെയാ. Still I am a bachelor boy, you know. ഈ രമേശിന് ആരൊക്കെയുണ്ട്?
അമ്മ മാത്രമേ ഉള്ളൂന്നാ തോന്നുന്നു.
നന്ദിനി പ്രസാദ് അല്ലേ?
അതെ സർ.
അവരെ അറിയോ?
അറിയാം സർ.
Other relatives?
അറിയില്ല സർ.
ഇതിലാണ് സർ.
Oh, thank you.
ഈ ഹോസ്റ്റലിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ പോലീസുകാർ കയറി ഇറങ്ങുന്നത്.
പോലീസുകാർ കയറി ഇറങ്ങുന്നത് ഒരു ഹോസ്റ്റലിന്റെ ഐശ്വര്യമാണ് മിസ്സിസ് മേരി പൈൽ.
എല്ലായിടവും നല്ലതുപോലെ അരിച്ചു പെറുക്കിക്കോണം.
ഒരാളെ ഒന്നുമല്ല, അഞ്ചെട്ടാളുകളെ ഒളിപ്പിച്ച് താമസിപ്പിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല അല്ലേ?
നോ സാർ, മേരി മാഡം ഭയങ്കര സ്ട്രിക്റ്റാ.
അല്ലെങ്കിൽ ഒളിപ്പിച്ചേനെ അല്ലേ?
സാർ, ഇത് ഇതാണ് റൂം.
ഓഹോ,
എന്താ സാർ?
ഇവിടെ ഒരു പുരുഷഗന്ധം. ഇവിടെ തീർച്ചയായും ഒരു പുരുഷന്റെ ഗന്ധമുണ്ട്.
അത് സാറ് പുരുഷനാണല്ലോ.
അല്ലല്ല, അതല്ല, ഞാൻ മറ്റൊരു പുരുഷന്റെ ഗന്ധം എന്നാണ് ഉദ്ദേശിച്ചത്.
അയ്യോ അല്ലേ സാർ?
സാറിന് തോന്നുന്നതായിരിക്കും.
ആ, തോന്നുകൊണ്ടാണല്ലോ ചോദിക്കുന്നത്.
ഇല്ല സാർ, സാറല്ലാതെ മറ്റൊരു പുരുഷൻ ഇവിടെ വന്നിട്ടേ ഇല്ല.
ആ, ഞങ്ങളുടെ കസിൻസ് വന്നാ പോലും താഴത്തെ ഗസ്റ്റ് റൂം വിട്ട് മുകളിലേക്ക് വരാൻ മേരി മാഡം സമ്മതിക്കില്ല സാർ.
ഈ റൂം വളരെ സ്പേഷ്യസ് ആണല്ലോ. ഹോസ്റ്റലിലെ എല്ലാ റൂംസും ഇതുപോലെയാണോ?
അല്ല സാർ, ഇത് മുത്തച്ഛനും മാനേജ്മെന്റുമായിട്ടുള്ള ധാരണയിൽ സ്പെഷ്യലായിട്ട് കിട്ടിയതാ.
ആരുടെ മുത്തച്ഛൻ?
ലേഖ ലീഡർ കെ ആറിന്റെ പേരക്കുട്ടിയാണ് സാർ.
പിന്നെ ഇവളുടെ ഡാഡിയുടെ ഡൊണേഷന്റെ ഒരു പുഷിങ്ങും കൂടി ഉണ്ട് സാർ.
ഓ, രണ്ടാളും ഇവിടുത്തെ വലിയ വി I Ps ആണല്ലേ?
അങ്ങനെയൊന്നുമില്ല. ഇന്ന് ഗോൾഡൻ ജൂബിലി ഡേ ആയതുകൊണ്ട് മേക്കപ്പിന് മാറ്റി എടുത്തു വെച്ചതാ സാർ.
റേസർ.
ചെറുതായിട്ട് മീശ ഉള്ള ചിലര് ഹോസ്റ്റലിലുണ്ട് സാർ. അവർക്ക് ഡാൻസിനും മറ്റും മേക്കപ്പ് ചെയ്യാനായിട്ട്.
ജൂലി നന്നായിട്ട് മേക്കപ്പ് ചെയ്യുമല്ലേ?
നന്നായിട്ടൊന്നുമില്ല സാർ. മൂക്കില്ല രാജ്യത്ത് മുറിമുക്കൻ രാജാവെന്ന് പറഞ്ഞ പോലെ ആർട്സ് ക്ലബ് സെക്രട്ടറി അല്ലേ, അതുകൊണ്ട്.
നാർക്കോട്ടിക് സെല്ലിൽ മൂന്ന് കൊല്ലം പയറ്റിത്തെളിഞ്ഞ് എന്നോട് കള്ളം പറയണ്ട. ട്രിവാൻഡ്രം എയർപോർട്ടിൽ അഞ്ചു കോടിയുടെ ബ്രൗൺ ഷുഗറുമായി എത്തിയ മുഹമ്മദ് അൻസാരിയെ വെറും സ്മെല്ല് കൊണ്ട് കണ്ടുപിടിച്ച് കസ്റ്റഡിയിലെടുത്തവനാ ഞാൻ. ഞാനുണ്ടെങ്കിൽ പിന്നെ പോലീസ് നായയുടെ ആവശ്യമില്ലെന്ന ഡിപ്പാർട്ട്മെന്റിലെ മുഴുവൻ പേരും പറയുന്നത്. I have my own style of investigation, you know. I am too intelligent. ഇനി പറയൂ, രമേശിനെ എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത്?
ഞങ്ങൾ പറഞ്ഞല്ലോ സാർ.
പറഞ്ഞില്ലല്ലോ.
രമേശിനെ ഞങ്ങൾ എന്തിനാ സാർ ഒളിപ്പിക്കുന്നേ?
ഗസ്, ഇതാരെഴുതിയതാ?
ദേ ഇവളുടെ പണിയാ. മനസ്സിൽ എന്തെങ്കിലും തോന്നിയാ എവിടെയാന്നൊന്നും നോക്കില്ല, കുത്തി വരയ്ക്കും. അതാ സ്വഭാവം.
<laughs> Yes, guess. നിങ്ങൾ എന്തിന് രമേശിനെ ഒളിപ്പിക്കണം? സ്റ്റെഫി ഗ്രാഫ്, സാനിയ മിർസ നിങ്ങളുടെ ഫേവറേറ്റ്സ് ആണോ?
അതെ സാർ.
ക്രിക്കറ്റ് കളിയൊക്കെ ഇഷ്ടമാണോ?
അതെ
<laughs> രമേശ് നല്ല ക്രിക്കറ്റ് പ്ലെയർ ആണല്ലേ?
അതെ സാർ.
നിങ്ങൾക്ക് അവനോട് ആരാധനയാണല്ലേ?
ഇല്ല സാർ.
ആരാധന മൂത്തൊരു ക്രിമിനലിനെ ഒളിപ്പിച്ചാലുള്ള അവസ്ഥ അറിയാലോ.
എന്താ സാർ?
കോബ്ര.
അയ്യോ,
കണ്ട കണ്ട പങ്കായത്തിനടിച്ച പോലത്തെ പാട് കണ്ട. ചുടിയാരക്കിഴി ബെസ്റ്റാ.
ഈ ഒരു പാടേ ഉള്ളൂ.
എന്താ പോരെ?
അല്ല, അവന്റെ അടിയുടെ ഒരു ഊക്കനുസരിച്ച് ഒരു അഞ്ചാറെണ്ണെങ്കിലും കണ്ടതാ.
കണ്ട
അത്രയും കാണാത്തതിൽ നിനക്ക് വലിയ വിഷമാ അല്ലയോ?
അല്ല സർ, ഒരെണ്ണമെങ്കിലും കണ്ടല്ലോ എന്നുള്ള സന്തോഷമേ ഉള്ളൂ.
ഏ
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഒരെണ്ണം അല്ലേ ഉള്ളൂന്നാ.
ആ,
ആ പോയി. നീ അങ്ങനെ അധികം ഉദ്ദേശിക്കല്ലേ, ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാതെ പോ പോ പോ. തല്ല് കിട്ടിയതല്ലേ, മിനിസ്റ്റർ അല്പം റിസ്ക് എടുക്കട്ടെ, റിസ്ക്. അല്ല പിന്നെ
തെറ്റിച്ചേ പറയൂ.
ആ യൂത്ത് വിങ്ങിന്റെ വിജയനും പങ്കജാക്ഷനും വന്ന് കാണാൻ നിൽക്കുന്നു.
എന്തോന്ന് അടിയുടെ പാടോ?
അല്ല സാറിനെ.
ഒരു ഊത്തിനെ ഇങ്ങോട്ട് കയറ്റി വിടണ്ട.
ഓ ഇല്ല, ടി വി ന്യൂസ് കണ്ടോണ്ടിരിക്കുക.
I G പോയോടോ?
ഇപ്പൊ കുറച്ചുകൂടി സ്ലോ മോഷനിലാ കാണിച്ചോണ്ടിരിക്കുന്നത്. അടി കൊണ്ട് സാറിങ്ങനെ പറന്ന് വീഴുന്ന.
ഓ, ആ കുന്ത്രാണ്ടോ അടിച്ച് പൊട്ടിക്കണോ? മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടി ഓരോരുത്തന്മാര് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക തെണ്ടികള്.
പാട്ടികള് താൻ പൊട്ടിക്കണ്ട, ചെന്ന് ഓഫ് ചെയ് ചെല്ല്. അവന്മാർക്ക് ചാകരയല്ലേ കിട്ടിയേക്കണത്, ചാകര. അതാരാ?
ആ ഹലോ, അതേടാ ഞാൻ തന്നെ. ഹാ, നീ എന്നാ ഈ പറയുന്നത്? മന്ത്രിയാവുമ്പോ അങ്ങനെ ചെളിവാരി എറിയാൻ പലരും കാണും. അസൂയ അല്ലാണ്ടെന്താ? നിന്റെ ചേട്ടനെ കുറിച്ച് നിനക്കറിയാമേലേ? തികഞ്ഞ ഒരു ഗാന്ധിയനായ നടേശൻ അങ്ങനെ ചെയ്യുമെന്ന് നീ കരുതുന്നുണ്ടോ? എന്താ എന്താ
ഏ പറഞ്ഞു പറഞ്ഞു.
ഏ ടി വി കണ്ടെന്നോ? ചുമ്മാ ക്യാമറ ട്രിക്ക്, ക്യാമറ ട്രിക്ക്. ആ ശരി ശരി. ഓ, ഈ ടി വി കാരന്മാരെ കൊണ്ട് തോറ്റ്. ലണ്ടനിൽ നിന്ന് ദിനേശനാ.
എനിക്ക് മനസ്സിലായി, ലണ്ടനിൽ ഡ്യൂപ്ലിക്കേഷൻ പോയ ദിനേശനല്ലേ?
ഓ,
തെറ്റിയല്ലേ?
തെറ്റി. ഒരു വാക്ക് നേരെ ചൊവ്വേ പറയാൻ അറിഞ്ഞൂടാ. പ്രധാനമന്ത്രിയാവാനാ മോഹം. ഡ്യൂപ്ലിക്കേഷൻ അല്ലടോ, ഡെപ്യൂട്ടേഷൻ.
ഉദ്ദേശിച്ചത് അത് തന്നെയാണ്, പക്ഷെ സ്പെല്ലിങ്ങും തെറ്റിപ്പോയി.
ഓ.